നമ്മുടെ ഫോണിലുള്ള Fedmobile ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നാലക്ക എം പിന്നോ ഫിംഗർ പ്രിൻ്റോ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. തുടർന്ന് നമുക്ക് മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് വലത് സൈഡ് മോർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഞാൻ ജസ്റ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏറ്റവും താഴെയായിട്ട് കുറേയധികം ഓപ്ഷൻ വരും. അതിൽ ആദ്യം തന്നെ ബെനിഫിഷ്യറി മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറേയധികം, ഞാനിവിടെ എൻ്റെ ഫോണിലായതുകൊണ്ടാണ് കുറേയധികം അക്കൗണ്ടുകൾ ബെനിഫിഷ്യറി ആയിട്ട് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കിവിടെ കാണാം. രണ്ടാമതൊരു ഓപ്ഷനുണ്ട് U P I I D, M M I D, mobile. അതായത് U M M I D beneficiary ആയിട്ട് യു പി ഐ ഡിയോ ഇങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്കിവിടെ കാണാം. നിങ്ങൾ ഇതുവരെയും ഒന്നും ആഡ് ചെയ്തിട്ടില്ല എങ്കിൽ ഏറ്റവും താഴെ Add beneficiary എന്നൊരു ഓപ്ഷൻ മാത്രമായിരിക്കും കാണുന്നത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന ദാ ഈ ഇൻ്റർഫേസിൽ നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഏതെങ്കിലും ഒരു അക്കൗണ്ടാണ് ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്യേണ്ടതെങ്കിൽ Federal Bank സെലക്ട് ചെയ്യുക. ഇനി അതർ ബാങ്ക് സെലക്ട് ചെയ്തതിന് ശേഷമാണ് നമുക്ക് എസ് ബി ഐ അല്ലെങ്കിൽ I C I C അല്ലെങ്കിൽ ആക്സിസ് ബാങ്ക്, അതുപോലെ മറ്റേതൊരു ബാങ്ക്, കാനറ ബാങ്ക്, ഏത് ബാങ്ക് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. ഫസ്റ്റ് എന്റർ അക്കൗണ്ട് നമ്പർ എന്നുള്ളിടത്ത് നമുക്ക് ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്യേണ്ട അക്കൗണ്ട് നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് അതിന് തൊട്ട് താഴെ അതേ അക്കൗണ്ട് നമ്പർ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ട് നമ്പറാണ് അവിടെ ആഡ് ചെയ്യുന്നത്. അതായത് മുകളിൽ എന്റർ ചെയ്ത അതേ നമ്പർ തന്നെ റീ എന്റർ എന്ന് പറയുന്നിടത്തും അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് I F S C എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനുണ്ട്. ഇവിടെ നമ്മൾ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്യുന്ന അക്കൗണ്ട് ഉള്ള ആളുടെ ബാങ്കിൻ്റെ I F S C നമ്പറാണ് അവിടെ എന്റർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് I F S C code അറിയില്ലെങ്കിൽ find I F S C എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് കണ്ടെത്താവുന്നതാണ്. അല്ലെങ്കിൽ ആഡ് ചെയ്യുന്ന ആളോട് ചോദിച്ച് അവരുടെ I F S C code നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ താഴെ അത് ഏത് ബാങ്ക്, ബ്രാഞ്ച് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കാണാം. നമ്മുടെ ബെനിഫിഷ്യറായിട്ട് ആഡ് ചെയ്യുന്ന ആളുടെ പേരും കാണാം. അതിന് താഴെ നിക് നെയിം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ ബെനിഫിഷ്യറായിട്ട് ആഡ് ചെയ്യുന്ന കുറേയധികം ആൾക്കാരെ തമ്മിൽ മാറിപ്പോകാതെ മനസ്സിലാക്കുന്നതിന് നമുക്കിഷ്ടമുള്ള ഒരു പേരവിടെ നിക് നെയിമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പേര് അവിടെ നിക് നെയിം ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഏറ്റവും താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടണുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ബെനിഫിഷ്യറി ആഡഡ് എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ കാണാം. അതായത് ഈ ബെനിഫിഷ്യറി ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ആക്ടിവേഷനായി നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറല്ല, ഇപ്പോൾ തന്നെ നമുക്ക് അപ്രൂവൽ വേണമെങ്കിൽ നമുക്ക് അപ്രൂവ് now എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫെഡറൽ ബാങ്കിൻ്റെ എ ടി എം കാർഡിൻ്റെ മുൻവശത്തുള്ള പതിനാറക്ക നമ്പറിലെ ഏറ്റവും അവസാനത്തെ നാലക്ക നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിന് തൊട്ട് താഴെയായിട്ട് എ ടി എം കാർഡിൻ്റെ മുൻവശത്തുള്ള വാലിഡ് ഡേറ്റ്, അതായത് മാസവും വർഷവും അവിടെ എൻ്റർ ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ താഴെ എ ടി എം കാർഡിൻ്റെ നമ്മൾ പൈസ പിൻവലിക്കാൻ ഉപയോഗിക്കുന്ന പിൻ നമ്പർ പിൻ നമ്പറായ നാലക്ക പിൻ നമ്പറും എൻ്റർ ചെയ്തിട്ട് നമ്മൾ ഏറ്റവും താഴെ അപ്രൂവ് now കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ബെനിഫിഷ്യറി അപ്രൂവൽ കിട്ടും, ആക്ടിവേഷൻ ആവും. നമുക്ക് അപ്പോൾ തന്നെ പൈസ അയക്കാൻ പറ്റും. നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മെസ്സേജ് വരും ബെനിഫിഷ്യറി ആഡായിട്ടുണ്ടെന്ന്. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞും പ്രശ്നമൊന്നുമില്ല. ഇത്തരത്തിൽ ഈസിയായി ബെനിഫിഷ്യറി ആഡ് ചെയ്യാവുന്നതാണ്.